Hello, welcome back to my YouTube channel. പിന്നെ നമുക്കൊരു ഡേ ഇൻ my life കാണാം കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജ് ഈ ഡേ ഇൻ my life ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ്. കുറേ ആളിൽ എപ്പോഴും ഡേ ഇൻ my life എടുക്കുമെന്നെല്ലാം ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിനി. അങ്ങനെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം എഡിറ്റ് ചെയ്യാനൊക്കെ രണ്ട് മൂന്ന് ദിവസമെല്ലാം വേണം. കാരണം മടിച്ച് മടിച്ച് മടിയുമല്ല, പണികളും ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ എഡിറ്റ് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഡെയിലി എടുക്കണമെങ്കിൽ തന്നെ സ്റ്റോറേജ് വേഗം ഫുള്ളാകും. അങ്ങനത്തെ എല്ലാം ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നെന്തായാലും ഒരു ഡേ ഇൻ my life കാണാം കേട്ടോ. ഞാനും അപ്പോണ്ണും കുഞ്ഞിയും കൂടി രാവിലെ അമ്പലത്തിൽ പോവുകയാണ്. രാത്രി എന്നോട് അപ്പോട്ടൻ പറഞ്ഞു നമുക്ക് സുബ്രഹ്മണ്യൻ്റെ അമ്പലത്തിൽ പോകാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞത് എന്നെ വീട്ടിലാക്കിയേ, ഞാൻ വീട്ടിൽ നിൽക്കുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബാഗെല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്കായിട്ട് തന്നെ പോവുകയാണ്. അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ നേരെ അപ്പോട്ടൻ എന്നെ ആടെയാക്കും. കാരണം എനിക്കൊരു റെസിൻ്റെ വർക്ക് കിട്ടിയിട്ടുണ്ടായിന്. അപ്പം എനിക്കതെൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവിടെ എനിക്ക് സ്പേസും ഇല്ല, അതുമല്ല ഡേഞ്ചറായ ഒരു കാര്യം ആയതുകൊണ്ട് തന്നെ എനിക്ക് പെപ്പേനെ അടുത്തിരുത്തിയിട്ട് ചെയ്യാൻ പറ്റൂല. അങ്ങനെ വീട്ടിൽ നിന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പം പോകുന്ന പോക്കിലാണ് കേട്ടോ പെപ്പേരെ ഇഷ്ടപ്പെട്ട അച്ഛനെ കണ്ടത്. കുറേ നേരം വർത്താനെല്ലാം പറഞ്ഞു. അച്ഛനോട് എന്തിനു പോകുന്നെല്ലാം ചോദിച്ചിട്ട് കുറേ പറയുന്നുണ്ടായിന് പെപ്പേനോട്.
തുറന്ന അങ്ങനെ വീഴും. അച്ഛൻ ടാറ്റ കൊടുക്ക്.
ഉമ്മോട്ട് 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 ഉമ്മോട്ട്. ആ.
വീഡിയോ നോക്കാൻ വരാം.
അപ്പം ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ കോട്ടപ്പുറ ടെർമിനൽ. ഞാൻ പെപ്പേനെയും കൂട്ടിയിട്ട് അധികവും ഒറ്റയ്ക്ക് വരലുണ്ട്. ചായ കുടിക്കാനായാലും പെപ്പ കളിക്കാനായാലും ഞാൻ പെപ്പേനെ കൂട്ടിയിട്ട് വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടെല്ലാം ഉള്ളത്. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഈ രാവിലെ ഈ സൂര്യൻ ഉദിക്കുന്ന സമയം വന്നാൽ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പെപ്പ ഉണ്ടാവുന്നതിന് മുമ്പ് ഞാനും അപ്പോഴും വരലുണ്ടായിന്. അപ്പോൾ ഇതാണ് കേട്ടോ കുളങ്ങാട്ട്. കുളങ്ങാട്ടാന്നോ കൈതക്കോടാന്നോ എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. കാരണം ഇവിടെ നിർത്താൻ കാരണം തന്നെ ഇവിടെ ഭയങ്കര ഒരു തണുപ്പ് കിട്ടുന്നൊരു സ്ഥലമാണ്. ഈ നമ്മ ഈ റോഡിൽ പാസ് ചെയ്യുമ്പം ഈ ഒരു ഭാഗത്തെത്തുമ്പം ഭയങ്കര തണുപ്പറിയും. അതെനക്ക് മാത്രമാണോ എല്ലാവർക്കും ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര തണുപ്പിങ്ങനെ ഫീൽ ചെയ്യും. തണുപ്പെന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഈ വയനാടെല്ലാം പോയ ഫീലില്ലേ, അത് വരലുണ്ട്. എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ അപ്പം അപ്പോനോട് ഞാൻ പറഞ്ഞു അപ്പോടെ നിർത്തി നിർത്തിയിട്ട് നല്ല തണുപ്പുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിയതാണ്. എണ്ണ അടിക്കുമ്പോൾ എന്തോ കൂപ്പണെല്ലാം കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. എൻ്റെ കൈ കണ്ടോ നിങ്ങൾ, കൈക്ക് എന്തോ അലർജി ആയിട്ട് പണ്ടുണ്ടായിനി, പിന്നെ ഡോക്ടറെ കാണിച്ചിട്ട് സെറ്റായതാണ്. ഇപ്പം ആദ്യമേ വന്നു. അപ്പോൾ വീട്ടിൽ പോകാൻ ഇങ്ങനെ ഒരു കാരണം കൂടിയുണ്ട്. കാരണം എനിക്കധികം വെള്ളം കൊള്ളുമ്പോൾ നല്ലോണം ആവുന്നുണ്ട്. ഈ പാത്രം കഴുകലും അലക്കലെല്ലാം ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നു. പിന്നെ ഡോക്ടർ അന്ന് ഈ ഇഞ്ചി വെളുത്തുള്ളിയും അല്ല ഇഞ്ചി വെളുത്തുള്ളി അല്ല വെളുത്തുള്ളി ഉള്ളിയും നാരങ്ങ അങ്ങനെയുള്ള സംഭവം തൊട്ടുകൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ആടുന്ന് വിട്ടാടെ പെപ്പ ഭയങ്കര കരച്ചിൽ കേട്ടോ. പെപ്പയ്ക്ക് ഈ സ്ഥലങ്ങൾ മനസ്സിലാക്കാൻ ഭയങ്കര ഒരു കഴിവാണ്. ചെറുതിലേ അതെ നടക്കാവെത്തുമ്പോൾ നടക്കാവാന്ന് അവന് വേഗം മനസ്സിലാവും. അപ്പോൾ നമ്മ എണ്ണ അടിച്ചിട്ട് പോകുന്ന സമയത്ത് ഇവൻ വിചാരിച്ച് വീണ്ടും നീലേശ്വരത്തേക്കാണ് പോകുന്നതെന്ന്. ഒരേ കരച്ചിൽ, കരച്ചിൽ പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. എനിക്ക് നീലേശ്വരം പോകണ്ട, പിന്നെ ഞാൻ നടക്കാവിലേക്കാണ് പോകുന്നത് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. ലാസ്റ്റ് എന്തെല്ലോ പറഞ്ഞിരുത്തിയിട്ടാ. അങ്ങനെ നമ്മ നേരെ പയ്യന്നൂർ അമ്പലത്തിലേക്ക് എത്തി. അത്യാവശ്യം നല്ല ആളുണ്ടായിന് കേട്ടാ. അങ്ങനെ നമ്മ വണ്ടിയും പാർക്ക് ചെയ്തിട്ട് ഇറങ്ങി. ഇവിടെ ആരാധന മഹോത്സവം വരല കേട്ടാ. ഡേറ്റ് മറന്നുപോയി ഞാൻ. നവംബറിലാണ് ഉണ്ടാവൽ. കുറേ ദിവസത്തെ ഉത്സവമാണ് ഇവിടെ ഉണ്ടാവൽ. പലതരം പരിപാടികളും എന്തെല്ലാം ഉണ്ട്. അതിൻ്റെ ഫ്ലക്സാണ് കേട്ടോ ഇത്. ഇത് ഇത്രയും പരിപാടികളുണ്ട് ഇവിടെ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് അറിയില്ല, നല്ല ആൾക്കാരുണ്ട് അതിനുള്ളിൽ. നമ്മ അധികം വരുമ്പോൾ അങ്ങനെ ഇത്ര ആൾക്കാരൊന്നും ഇതുവരെ ഉണ്ടായിട്ടാന്ന് തോന്നുന്നു. പക്ഷെ നല്ല ആളുണ്ടായിന്. കയറിയുടെ അപ്പോട്ടെ നേരെ വഴിപാട് കഴിക്കാൻ പോയി കേട്ടാ.
ഏ അയ്യത് ഊഞ്ഞാലല്ല മോനെ, തുലാഭാരം. ദൈവത്തിന് തുലാഭാരം കൊടുക്കുന്നു. തുലാഭാരം.
തുലാഭാരം കണ്ടിട്ട് പെപ്പ പറഞ്ഞ എനക്ക് ഊഞ്ഞാലാടണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയെല്ലാം ഉണ്ടായിന്. പിന്നെ ഞാനെന്തെല്ലോ പറഞ്ഞ പറഞ്ഞ ദൈവത്തിൻ്റെ ആണെന്നെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവന് പായസം വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു വഴിപാട് വെച്ചിട്ടുണ്ടായിന്. അത് ഞാൻ പറഞ്ഞു വീട്ടിലെത്തിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ വേണ്ട എനിക്ക് ഇപ്പം തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു നല്ലോണം. ആദ്യം ഞാൻ രണ്ട് കണ്ണുരുട്ടിട്ട് പേടിപ്പിക്കുകയെല്ലാം ചെയ്തു. പിന്നെ അച്ഛൻ ഭയങ്കര സപ്പോർട്ടാണല്ലോ, അതുകൊണ്ട് പിന്നെ നടക്കൂല. അങ്ങനെ പൊട്ടിച്ച് കൊടുക്കേണ്ടി വന്നു. ഇവിടെ കുളത്തിൽ കുറേ മീനുണ്ട് കേട്ടോ. മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. കുറേ എന്ന് പറഞ്ഞാൽ കുറേ നമ്മളെ കാലിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ ഈ പൊരിയും ഈ മലര് അങ്ങനത്തെ സംഭവം ഇട്ട് കൊടുക്കലുണ്ടായിന്. പക്ഷെ നമ്മൾ പോകുമ്പോൾക്ക് ആടെ ആടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനത്തെ ഇട്ട് കൊടുക്കാൻ പാടില്ല പറഞ്ഞിട്ട്. മുമ്പെല്ലാം അതവർ ഒരാളവിടെ ഇരുന്നിട്ട് വിൽക്കും. അപ്പോൾ ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട് ഈ അങ്ങനെ പോകുന്ന സമയത്ത് ഒരാളെന്നോട് പറഞ്ഞു, അയ്യോ അങ്ങോട്ടേക്ക് പോകല, പാമ്പ് പോട്ട് പാമ്പിട്ട് എന്ന് പറഞ്ഞു.
കരയുടെ അടുത്തേക്ക് വരും. ആ ആ
അപ്പോൾ സൈഡിൽ ഏതാ കാണുന്നുണ്ടോ അറിയില്ല, സൈഡിൽ ഒരു പാമ്പ് പോകുന്നുണ്ടായിന് കേട്ടാ.
പാമ്പുണ്ടതാ, എന്താ പാമ്പ് നോക്കടാ. കണ്ടാ?
എന്ത് പാമ്പെന്നൊന്നും അറിയില്ല, എന്തോ ഒരു മഞ്ഞ കളറാണ് ഉണ്ടായിട്ടുണ്ടായിന്.
എടാ മോനെ, ജിലേബി പാമ്പ്.
കണ്ടില്ലേ, ഇത് ഈ പടി വരെ നിറച്ച് മീൻ വരും. ഇതൊന്നല്ല കേട്ടോ, ഇതിനേക്കാൾ കൂടുതൽ മീനുണ്ട്, ഒരുപാടുണ്ടാവും, വലിയതെല്ലാം ഉണ്ടാവലുണ്ട് മീൻ. പെപ്പ ഒരു ഒരു വയസ്സിൽ അങ്ങനെയാന്ന് തോന്നി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായത്. അതിന് മുമ്പ് അതിന് ശേഷം ഇതുവരെ വന്നിട്ടാ. അപ്പം ഇത് ഇവനിതുവരെ കണ്ടിട്ടാട്ടെ ഈ മീനിൻ്റെ കഥ. അതുകൊണ്ട് തന്നെ വിളിച്ചിട്ട് അവൻ വരാൻ കൂട്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ എന്നിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് എടുത്തിട്ട് പോയിട്ട് മീനെല്ലാം കാണിച്ചു കൊടുത്ത് കുറേ നേരം. അമ്പലം ശരിക്കൊരു ശാന്തത നിറഞ്ഞൊരു <laughs> ഇതന്നെ കേട്ടാ. ശരിക്കും മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം എന്നല്ല, ഭയങ്കര സമാധാനം, ഇങ്ങനെ ശാന്തമായൊരു സ്ഥലമല്ലേ. പെപ്പക്ക് പിന്നെ തീരെ ക്ഷമയില്ല. വണ്ടി കയറിയാട് പറ എനക്ക് പായസം വേണം, അമ്മേലെ പറഞ്ഞ വണ്ടിയിലെത്തിയിട്ട് പായസം തരുന്ന്.
അങ്ങനെ വണ്ടിന്നതാ പായസം നല്ലോണം കുടിച്ച്, കാരണം നല്ല വിശപ്പും ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ അവന്. പത്ത് മണിയായി, നമ്മ രാവിലെ ഇറങ്ങിയതല്ലേ വീട്ടിൽ നിന്ന്. അങ്ങനെ അമ്പലത്തിൻ്റെ കുറച്ച് മുമ്പോട്ടേക്ക് വരുമ്പോഴേക്കിനും അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പപ്പടം പറഞ്ഞു കുഞ്ഞിക്ക് എന്തായാലും ചായ വാങ്ങി കൊടുത്തിട്ട് തന്നെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ കയറി. അപ്പോൾ ഇവിടെ വെജാന്ന് കേട്ടോ, നോൺ വെജ് ഐറ്റംസ് ഒന്നുമില്ല, വെജാണ് ഉണ്ടാവല്. നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മ കുറേ നേരം ഇരുന്നു. കുറേ നേരം ഇരുന്നിട്ടും ഒരാൾ പോലും തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായില്ല കേട്ടോ. ഇവർ ഫുഡ് കൊടുത്തവർക്ക് തന്നെ പിന്നെയും പിന്നെ എന്തെങ്കിലും വേണോ ചോദിച്ചിട്ട് അവരുടെ അടുത്തേക്ക് പോകുന്നതല്ലാതെ നമ്മ ഇരുന്ന ഭാഗത്തേക്ക് നോക്കിയിട്ടേ ഇല്ല. രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു തോന്നുന്നു അങ്ങനെ അവർ മൈൻഡേ ചെയ്തിട്ടുണ്ടായിട്ടാ. അവസാനം എനിക്ക് പിന്നെ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, എനിക്ക് നല്ല ദേഷ്യം വന്നു. ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു അപ്പോട്ടെ അവർ വന്നിട്ട് ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞു. അവർ വന്നിട്ട് അയ്യോ ഓർഡർ ചെയ്തതാണോ എന്ന് ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞു വന്നേ അപ്പോട്ട് എണീച്ച് പോകാലേ പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് ഞാനപ്പോൾ എണീച്ചിട്ട് വന്നു. അങ്ങനെ നമ്മ ഇന്ത്യൻ കോഫി ഹൗസിലേക്ക് കയറി. പിന്നെ ടൗണിൽ പിന്നെ പെപ്പക്ക് നെയ് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് നെയ് റോസ്റ്റ് വാങ്ങിക്കൊടുത്തു. ചായയെല്ലാം കുടിച്ചിട്ടാകുമ്പോൾ എനിക്ക് കുറച്ച് റസിൻ്റെ സാധനങ്ങൾ വാങ്ങാനുണ്ടായിനി. അപ്പം നമ്മൾ നേരെ സാധനങ്ങൾ വാങ്ങാൻ കയറി കേട്ടോ. ഞാൻ ഓൺലൈനിൽ വാങ്ങുന്നതിനേക്കാളും കൂടുതൽ റെസിൻ ഐറ്റംസ് വാങ്ങുന്നത് ഈ ഫെയറി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞ പയ്യന്നൂരിലൊരു കടയിൽ നിന്നാണ് കേട്ടോ. ഇവിടെ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഏറ്റവും നല്ലൊരു സ്പോട്ടായിരിക്കും ഇത്. കാരണം എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. എല്ലാ ഐറ്റംസും പറഞ്ഞാൽ എല്ലാ ഐറ്റംസും നമുക്ക് ഓൺലൈനിൽ കിട്ടാത്ത ഐറ്റംസ് വരെ ഇവിടെ ഉണ്ടാവലുണ്ട്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു റെസിൻ ഐറ്റംസ് എല്ലാം ഇവിടുന്ന് വാങ്ങുന്ന ചേച്ചിന്ന്. അപ്പം ഞാൻ ഇവിടുന്നാണ് വാങ്ങല്, നിങ്ങൾക്ക് കറക്റ്റ് സ്പോട്ട് എന്ന് കറക്റ്റ് സ്പോട്ട് പറയാൻ എനിക്കറിയില്ല. പഴയ തേജസിൻ്റെ മുമ്പിലായിട്ട് വരും കേട്ടോ ഇത്. അങ്ങനെ സാധനവും വാങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെല്ലാവരും എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ്ടായിന് കേട്ടാ. എല്ലാവരും തലേന്നേ വിളിക്കുന്നുണ്ട് എല്ലാവരും കുഞ്ഞിനെ കൂട്ടിയിട്ട് വാന്ന് പറഞ്ഞിട്ട്. എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും ഞാൻ ഈ തെയ്യത്തിൻ്റെ ഈ ഒരു സാധനം കാണിച്ചിട്ടുണ്ടായിനി. ഇത് വെറും മരാന്നുണ്ടായത്. അപ്പോൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിനി ഇത് നമ്മ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് പറഞ്ഞിട്ട്. കാണാത്തവർ എൻ്റെ കഴിഞ്ഞ വീഡിയോ പോയിട്ട് കാണുക കേട്ടാ.
എന്നേ എന്താ മോനെ ഇങ്ങോട്ടേക്കുന്നേ?
അപ്പോൾ അമ്മ ഒരു ചോക്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുനാഫ ചോക്ലേറ്റില്ലേ, അതിൻ്റെ സ്മോൾ സൈസ് കൊണ്ടുവന്നിട്ടുണ്ടായിനി നാൽപ്പത് രൂപേരേറ്റം. എല്ലാവരും ഇത് ഭയങ്കരമായിട്ട് പുകഴ്ത്തുമ്പം എനിക്കത്ര വലിയ ഇഷ്ടമായിട്ടാട്ടോ ഇത്. വലുതായാലും ചെറുതായാലും എനിക്ക് വലിയ ഇഷ്ടമായിട്ടുണ്ടായിട്ടാ. അപ്പോൾ ഇതെല്ലാം എൻ്റെ റെസിൻ്റെ സാധനങ്ങൾ. അപ്പോൾ എനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങണം അത്ര കേട്ടാ ഞാൻ. പെപ്പക്ക് പിന്നെ ഭയങ്കര വിശപ്പായതുകൊണ്ട് അമ്മ എൻ്റെ ആപ്പിളെല്ലാം മുറിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിടയിലെ നായി പ്രസവിച്ചു കേട്ടാ. പിന്നെ ഒമ്പത് കുഞ്ഞുങ്ങളുണ്ട് തോന്നുന്നു, ഒമ്പതെണ്ണം ആറെണ്ണാറ്റം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഒരു പെണ്ണും പക്ഷേ ഒരാണും ബാക്കി എല്ലാ പെണ്ണുമാണ് ഹിറ്റ്ലർ മാധവൻ കുട്ടിയായിട്ടുണ്ട്. അപ്പം നല്ല തുണിയെല്ലാം വിരിച്ചു കൊടുത്തിട്ടാകുമ്പോൾ തുണിയെല്ലാം കടിച്ച് കീറിയിട്ട് മണ്ണിൽ കിടക്കുന്നത്.
എൻ്റെ മോള് എനിക്ക് വേണ്ടി ഉണ്ടാക്കി കൊണ്ടുവന്ന നാരങ്ങ വെള്ളം അല്ല മോളെ?
എന്നാ അലൈക വാ മോളെ, അലൈക അലൈകേ, ഇത് അലൈക വന്നിട്ട് കുഞ്ഞ് വാ അലൈകേ, നമുക്ക് അങ്ങാടെ പോവാട്ടാ. ഗ്രൗണ്ടിൽ ത്രിദേവിന്റെ ജീപ്പ് എടുത്തിട്ട്.
നീ പോയി കാണുന്നില്ലേ? അത് കൂട്ടിട്ട് പോവൂലേ?
ആരും
അത് കൂട്ടിനാ.
ഇങ്ങോട്ടേക്ക് പറ, എന്നാ അമ്മേനോട് പറഞ്ഞിട്ട് പോന്നാല്.
സുന്ദരി മോളല്ലേ?
ഇങ്ങോട്ട് അമ്മേനെ കവിള് പിടിച്ചിട്ട് പറ.
എന്നെ സുന്ദരി മോളല്ലേ? എന്നെ ചക്കരക്കുട്ടല്ലേ?
ആരേ?
അല്ല അല്ല, അമ്മ അമ്മ
ആരി? ആര് സുന്ദരി മോള്? ഒന്ന് അമ്മേരി പറഞ്ഞേ, എന്റെ സുന്ദരി മോളല്ലേ പറഞ്ഞേ?
സുന്ദരി മോള്,
പറ, ഒറ്റ പറ എന്റെ സുന്ദരി.
സുന്ദരി മോളല്ലേ? എന്നെ ചക്കരക്കുട്ടല്ലേ?
അതെ.
ഞാൻ വിളിക്കാൻ അപ്പൊ ഫോൺ എടുത്തിട്ട് ആദ്യം രണ്ടാമത് വിളിക്കാൻ ഫോൺ കഴിഞ്ഞ പ്രാവശ്യം ഫോൺ കാണാണ്ടായതും കാച്ചി ഞാൻ പേടിച്ച്. പക്ഷെ നല്ല ഭക്ഷണമായി അവരെ.
ഫുഡെല്ലാം നല്ലതുണ്ടാവും.
ഓ, നമ്മളൊക്കെ ഒന്നിച്ചാന്നേ ഇല്ലു.
ക്യൂ.
അലൈകേൻ്റെ അടുത്ത് ഈ ക്ലേ ക്ലേ മോഡലെല്ലാം ചെയ്യുന്ന സംഭവമല്ലേ അതുണ്ടായിന് കേട്ടാ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ക്ലേ എല്ലാം. ക്ലേനെ കൊണ്ട് ഞാൻ എന്തെല്ലോ ആക്കലുണ്ട്, പിന്നെ പലതരം സാധനങ്ങളാക്കലുണ്ട് ഞാൻ. അപ്പോൾ എനിക്കത് കാണുമ്പോൾ ഭയങ്കര കൊതി വന്നിട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അലൈകനോട് പറഞ്ഞു എല്ലാം എടുത്തിട്ട് വാ അലൈ, നമുക്ക് ആക്കാന്ന് പറഞ്ഞിട്ട് അലൈ എല്ലാ ക്ലേയും എടുത്തിട്ട് വന്നു. ഇപ്പല്ലേ ഇത് ക്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് കളറിലെല്ലാം വരാൻ തുടങ്ങിയത്. എൻ്റെ എല്ലാം പണ്ടത്തെല്ലാം പണ്ട് തമ്മി കണ്ടത്തിൽ പോയിട്ട് ചളി ചളി കൊണ്ട് ക്ലേ ചെയ്യില്ലേ, ആ അതാണ് ശരിക്കും ക്ലേ എന്ന് പറയുന്നത് തന്നെ. നല്ല മിനുസവും നല്ല രസമുണ്ടാവും. നമ്മ എന്ത് ചെയ്യുന്നു അത് ഫിറ്റായിട്ട് നിൽക്കുകയും ചെയ്യും. എൻ്റെ ഏട്ടൻ എന്തെങ്കിലും ആക്കലുണ്ട് കേട്ടോ. നമ്മ ഈ ക്രിസ്മസിൻ്റെ ടൈമാണ് ഈ കളിമണ്ണ് വരാൻ പോലെ എന്തിനീ യേശുവിനെയും മാതാവിനെയും ഉണ്ണിയേശുവിനെയും എല്ലാം ആക്കും നമ്മ ഇങ്ങനെ. പിന്നെ ക്ലേ കൊണ്ട് ഈ ചളി കൊണ്ട് തന്നെ നല്ല രസമായിട്ട് അതിന് പെയിൻ്റ് അടിക്കും. അങ്ങനെയാണ് നമ്മെല്ലാം ചെയ്തിട്ടുണ്ടായിന്. ഇപ്പെല്ലാം പിള്ളേർക്ക് ക്ലേ ഏതാ മറ്റേ നല്ല കളറിലും നല്ല സ്മെല്ലെല്ലാം ആയിട്ടെല്ലാം വന്ന് നമ്മ ഈ ചളി കൊണ്ടാക്കണം. ഇത് ഞാൻ ക്ലേ കൊണ്ടാക്കിയതാണ് കേട്ടാ. റോസ് കണക്കെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? റോസാപ്പൂ ആക്കിയതാണ് ഞാൻ. ഭംഗിയായിനോന്ന് എനിക്കറിയില്ല കേട്ടാ. അതിന് ശേഷം ഞാനൊരു എന്ത് ജീവിന്നൊന്നും എനിക്കറിയില്ല, പന്നീനെ കണക്കെയുണ്ട്, പൂച്ചയാ പന്നിയാ എന്തുമ്മാ ഇത്. ആ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു വെച്ചാൽ അങ്ങനെ ആക്കിക്കോ.
തിന്നിട്ട് ഇരിക്കുന്നു പറയണ്ട.
അമ്മ
മറ്റേ പണിയെടുത്ത് കൊടുക്ക. ഓ വാച്ചത് പറഞ്ഞിട്ട് ആ തോല് പോയിട്ട് കൈക്ക് ബലം കിട്ടുന്നില്ലടാ പിടിക്കുമ്പോ ഇങ്ങനെ.
ഏ
അതുപോലെ തൊടുമ്പൊക്കെ മുറിഞ്ഞു ചെയ്യുന്നു കൈ ലേസ് തോലായോണ്ട്.
പൊതുവേ ഞാൻ എൻ്റെ വീട്ടിലത്തെ പണിയൊന്നും എടുക്കുകയില്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചിന്ന് വന്നേലില്ലേ നമുക്ക് അമ്മയുണ്ട്, ഞാൻ ചെന്ന് മുറ്റടിച്ച് കൊടുക്കാന്ന്. പിന്നെ വെറുതെ ഇരിക്കുന്നു പറയണ്ടല്ലോ പണിയെടുക്കാണ്ട്. അതുകൊണ്ട് ഞാൻ വെറുതെ കുറച്ച് മുറ്റടിച്ച് കൊടുത്തിന് കേട്ടോ അമ്മക്ക്. അതിന് ശേഷം ജ്വാലയത്തെ പിള്ളേർ വന്നു കേട്ടോ. ഇതെല്ലാം ഡാൻസ് കളിക്കുന്ന പിള്ളേരാണ്. എൻ്റെ ഏട്ടനെ പഠിപ്പിക്കുന്ന ഡാൻസ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് ചില ലൈലിയിലെല്ലാം ഓടുന്നുണ്ട്, എടുക്കല്ല എന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ നമ്മ എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് ചായയെല്ലാം കുടിച്ചിട്ടാ. ഇതെൻ്റെ വല്യച്ഛനും വല്യമ്മയാണ്, അച്ഛൻ്റെ നേരെ ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും, ഇത് മോള്, പിന്നെ ഒരു മോനുണ്ട്, അതായത് ത്രിദേവിൻ്റെ അച്ഛൻ. അങ്ങനെ നമ്മൾ ചായയെല്ലാം കുടിച്ച് എല്ലാവരും കാപ്പി മതി എന്ന് പറഞ്ഞിട്ട് അമ്മ എല്ലാവർക്കും കൂടി കാപ്പി ആക്കിയിട്ടുണ്ടായിന്. അതിന് ശേഷം ഞാനും ഉമ്പുട്ടിയും കൂടി നമ്മൾ കുഞ്ഞമ്മേരെ വീട്ടിലേക്ക് പോവേന്ന് കേട്ടോ. ഗ്രൗണ്ടിൻ്റെ അടുത്താണ്. വാ പോവാന്ന് പറഞ്ഞിട്ട് നമ്മ നേരെ ഗ്രൗണ്ടിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞമ്മേരെ വീട് കേട്ടോ. കുഞ്ഞമ്മ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ നേരെ അനിയത്തിയായി, അതായത് പിന്നെ അച്ഛമ്മേൻ്റെ മക്കളിൽ ഏറ്റവും ഇളയതാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ കസിൻസാണ് കേട്ടോ. പിന്നെ പിള്ളേരും ഉണ്ട്. പിന്നെ ഒരാൾക്ക് രണ്ട് മക്കൾ, ഒരാൾക്കൊന്ന്, വേറൊരാൾക്കൊന്ന്, എനക്കൊന്ന്. ഇതാ കുട്ടിപ്പട്ടാളങ്ങളായിട്ട് നിറഞ്ഞിനിടാ. ഇപ്പോൾ ഫാമിലിയിൽ ഏറ്റവും ചെറുത് ഇതാണ് കേട്ടോ. നമ്മളിൽ നല്ല ചെറിയ കുഞ്ഞിതാണ്. കുഞ്ഞമ്മേരെ ഒരു മോള് പെരിയാറാണ് കേട്ടോ കല്യാണം കഴിച്ചത്. പിന്നെ പോള് ഇന്ന് പോകുന്ന സൺഡേ ആയതുകൊണ്ട് വന്നതാണ്. അപ്പോൾ തിരിച്ച് പോവുകയെന്ന്. ഇവളെ പോയിട്ട് വേണം നമുക്കും പോവാൻ വേണ്ടിയിട്ട്. നമ്മ ഇങ്ങനെ തെയ്യത്തിന് പോകണോ വേണ്ടിയോ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ വടക്കന്മാർക്ക് ഇനി തെയ്യത്തിൻ്റെ സീസണാണ്. ഇനി ഉറക്കമില്ലാത്ത രാത്രി, നിങ്ങൾ റീലിലെല്ലാം കണ്ടിട്ടുണ്ടാവും, ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇനി നമുക്ക്. ഇത് നമ്മളെ ഫസ്റ്റത്തെ തെയ്യമാണ് കേട്ടോ. പിന്നെ ആദ്യം തുടങ്ങുന്ന തെയ്യമാണിത്. അപ്പോൾ നമ്മ വിചാരിച്ച് പോവാന്ന്. അങ്ങനെ ഏട്ടനും ഏച്ചിയും പിന്നെ എല്ലാവരും വരുന്നുണ്ട് പറയുന്നുണ്ടായിന്. അപ്പോൾ റിക്ഷയിൽ പോവാന്ന് പറഞ്ഞു ഏട്ടൻ്റെ. അങ്ങനെ ഞാൻ റെഡിയായി പെപ്പേനെ റെഡിയാക്കി വണ്ടി വന്നു. നമ്മ ഇവിടുന്ന് വിട്ടു കേട്ടാ. തെയ്യങ്ങ് അന്നൂരാണ്, പയ്യന്നൂർ എന്ന് പറയുന്നിടത്ത്, അന്നൂർ കാറമ്മൽ എന്ന് പറയുന്ന സ്ഥലമാണ്, പാടിയിൽക്കോട്ടം. അപ്പോൾ ഇത് നമ്മളെ ത്രിദേവില്ലേ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ത്രിദേവിനെ അറിയായിരിക്കും. ത്രിദേവിൻ്റെ അമ്മേരെ തറവാടാണ്. അതുകൊണ്ട് തന്നെ നമ്മ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിന്. പിന്നെ നമ്മ കുറേ കൊല്ലം വന്നിട്ടുണ്ടായിന് കേട്ടാ. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ത്രിദേവിൻ്റെ അമ്മേരെ തറവാട് നിലയിൽ ഫസ്റ്റ് തെയ്യായോണ്ടാണോന്ന് അറിയില്ല കേട്ടോ.
പോയതാണ്.
നല്ല ആൾക്കാരുണ്ടായിരുന്നു. നല്ല ആൾക്കാർ പറഞ്ഞാൽ അത്രയും നല്ല ആൾക്കാർ. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടാകുമ്പോൾ നമുക്ക് നിൽക്കാൻ പോലും സ്ഥലം ഉണ്ടായിട്ടാ പകൽ വന്നിട്ട്. കാരണം കരിഞ്ചാമുണ്ടി ഉണ്ടായതുകൊണ്ട് തന്നെ ഭയങ്കര ആൾക്കാരുണ്ടാവും. പോയാടും നമ്മ അങ്ങനെ ത്രിധുവിനെ കണ്ടു കേട്ടോ. ത്രിധുവിനെ പെപ്പേനെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം. കുറേ ആയില്ലേ കാണാത്തത്, അതുകൊണ്ട് കണ്ടുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടായിന്. നമ്മ പോകുമ്പോൾക്ക് വിഷ്ണുമൂർത്തിയുടെ തോറ്റം ഇറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ.
എന്റെ പെപ്പ പറിച്ചത്.
അപ്പോൾ ഇതാണ് തിരുവപ്പന വെള്ളാട്ടം. അഞ്ച് തെയ്യം ഒരുമിച്ച് ചെയ്യുന്നതാണിത്. നല്ല രസമാണ്. ഒരേപോലെ മാത്രമേ ചുവട് വെക്കൂ അവർ. കളിക്കുന്നത് നടക്കുന്നത് എല്ലാം ഒരുപോലെ ആയിരിക്കും. നല്ല രസമാണ് കാണാൻ. അപ്പം ഇതിലൊന്ന് കെട്ടിയത് എൻ്റെ ഏട്ടനാണ് കേട്ടോ. ഈ ഫസ്റ്റ് തെയ്യത്തിൻ്റെ നേരെ ബാക്കിലുള്ളത് എൻ്റെ ഏട്ടൻ കെട്ടിയ തെയ്യമാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഒരുപോലെ നടക്കുകയും ഇരിക്കുകയും എല്ലാം ചെയ്യും. നല്ല രസമാണ് കാണാൻ.
അമ്മക്ക് ഇരിക്കാൻ കഴിയുന്നില്ല. നോക്ക് കളിക്കുന്നതാ.
ചൊവ്വലൊന്നുമില്ല ദൈവത്തിനെ ഇങ്ങനെ കളിച്ചിട്ട് പോലെ.
അങ്ങനെ നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്തിട്ടെല്ലാം നേരെ വീട്ടിലേക്ക് പോയിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.